Thiruvananthapuram Vilappilsala സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചെന്ന് പരാതി. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച രോഗിക്ക് കൃത്യമായ ചികിത്സ നൽകിയില്ല എന്നാണ് പരാതി. കൊല്ലംകോണം സ്വദേശി ബിസ്മീറിന്റെ മരണത്തിലാണ് കുടുംബം പരാതി നൽകിയത്. ഗുരുതരാവസ്ഥയിൽ എത്തിച്ച രോഗിക്ക് ജീവനക്കാർ ഗേറ്റ് തുറന്നു നൽകാൻ തയ്യാറായില്ലെന്നും CPR-ഉം ഓക്സിജനും നൽകാൻ തയ്യാറായില്ലെന്നുമാണ് പരാതി. സംഭവത്തിൽ ബിസ്മീറിന്റെ കുടുംബം ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി. എന്നാൽ പ്രാഥമികമായി ചെയ്യേണ്ടതെല്ലാം ചെയ്തെന്നും രോഗിയുടെ നില ഗുരുതരമായതിനാലാണ് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
19 രാത്രി 1 മണിക്ക് എൻ്റെ അളിയനാണ്. പുള്ളി ശ്വസനം ബുദ്ധിമുട്ടായിട്ട് എൻ്റെ പെങ്ങളാണ് ബൈക്കിൽ ഇരുത്തി ഗവൺമെൻറ് ഹോസ്പിറ്റൽ, സാമൂഹിക ഹോസ്പിറ്റൽ വിളപ്പിൽശാല കൊണ്ടുപോയത്. അവിടെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ എൻട്രൻസ് ഗേറ്റ് ഓപ്പൺ ആയിരിക്കുകയും അകത്തെ ഗേറ്റ് ലോക്കായിരുന്നു. അവിടെ കോളിംഗ് ബെല്ലടിച്ച് വന്നിട്ടില്ല. പിന്നെ ഇവിടെ കിടന്ന് അലറി വിളിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഡോക്ടറും നേഴ്സും ഇറങ്ങി വരികയും അത് ഓപ്പൺ ചെയ്തത് ഡോറ്. അതിനുശേഷം അകത്ത് കൊണ്ടുപോയി അത് ഈ ആവി പിടിക്കുന്ന സംഭവം കൊടുക്കാനായിട്ട് പറഞ്ഞത്. അതിൽ ഒരു മെഡിസിൻ ഉപയോഗിക്കാതെ ജസ്റ്റ് മെഷീൻ ഓൺ ചെയ്ത് ആവി പിടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് പുള്ളിയുടെ ബോധം നഷ്ടപ്പെടുമായിരുന്നു. നഷ്ടപ്പെടുന്ന സമയത്ത് CPR കൊടുക്കാൻ എൻ്റെ പെങ്ങളെ ആവശ്യപ്പെട്ടായിരുന്നു. ഇവർ CPR കൊടുത്തിട്ടില്ല. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും ആംബുലൻസിനകത്ത് ഒരു ഓക്സിജൻ സിലിണ്ടർ പോലുമില്ല. അവിടെ എത്തിയതിനു ശേഷം ഡോക്ടർ പറഞ്ഞായിരുന്നു മരിച്ചിട്ട് 20 മിനിറ്റ് ആയെന്ന് പറഞ്ഞു. ഇവിടെ വെച്ച് ജസ്റ്റ് ഒരു CPR കൊടുക്കുകയോ അല്ലെങ്കിൽ ആംബുലൻസിൽ ഒരു ഓക്സിജൻ്റെ എന്തെങ്കിലും ഒരു ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം ആൾ തിരിച്ച് കിട്ടുമായിരുന്നു.
Thiruvananthapuram വിളപ്പിൻശാല സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചെന്നാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പ്രതികരണവുമാണ് ഇപ്പോൾ കണ്ടത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച രോഗിക്ക് കൃത്യമായ ചികിത്സ നൽകിയില്ല എന്നാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. കൊല്ലംകോണം സ്വദേശി ബിസ്മീറിന്റെ മരണത്തിലാണ് ഇപ്പോൾ കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. ഗുരുതരാവസ്ഥയിൽ എത്തിച്ച രോഗിക്ക് ജീവനക്കാർ ഗേറ്റ് തുറന്ന് നൽകാൻ തയ്യാറായില്ലെന്നും CPR-ഉം ഓക്സിജനും നൽകാൻ തയ്യാറായില്ല എന്നുമാണ് പ്രധാനമായും പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ ബിസ്മീറിന്റെ കുടുംബം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രാഥമികമായി ചെയ്യേണ്ടതെല്ലാം തന്നെ തങ്ങൾ ചെയ്തു എന്നും രോഗിയുടെ നില ഗുരുതരമായതിനാലാണ് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വാദം.